കുട്ടനാടിനും അപ്പർ കുട്ടനാടിനും പ്രത്യേക കാർഷിക മേഖലാ പദവി നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട് കാർഷിക സുസ്ഥിരതയെ ഭീഷണിപ്പെടുത്തുന്ന ഒന്നിലധികം പാരിസ്ഥിതികവും സാമ്പത്തികവുമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന സമുദ്രനിരപ്പിന് താഴെയുള്ള ഒരു അതുല്യ കാർഷിക മേഖലയാണെന്ന് എംപി പറഞ്ഞു.
കുട്ടനാടിനും അപ്പർ കുട്ടനാടിനും പ്രത്യേക കാർഷിക മേഖലാ പദവി നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു.
The severe crisis faced by paddy farmers in Kuttanad and Upper Kuttanad, covering Alappuzha, Kottayam and Pathanamthitta districts, due to serious lapses in the procurement process. The delay in procurement and inefficiency in payment disbursement have placed thousands of farmers in deep financial distress. One of the major concerns is the delayed procurement by rice mills, which has led to the situation where farmers are unable to sell their produce at the right time. As a result, they are either forced to hold on to their stock without proper storage facilities to sell at lower prices to private buyers, leading to losses. Despite repeated assurance, the procurement process remains sluggish and unorganized. The inefficiency of the state government and the departments, particularly Agriculture and Civil Supplies Department, has further aggravated the crisis. The absence of the well-coordinated procurement mechanism has resulted in large-scale mismanagement, causing unnecessary hardship for the farmers. Lack of the proper planning and accountability has severely impacted the timely collection and storage of harvest paddy.
धन्यवाद, धन्यवाद मान्य।
കുട്ടനാടിനെയും അപ്പർ കുട്ടനാടിനെയും പ്രത്യേക കാർഷിക മേഖലയായി പ്രഖ്യാപിക്കണമെന്ന അടിയന്തര ആവശ്യം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉന്നയിക്കുകയായിരുന്നു. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട് കാർഷിക സുസ്ഥിരതയെ ഭീഷണിപ്പെടുത്തുന്ന ഒന്നിലധികം പാരിസ്ഥിതികവും സാമ്പത്തികവുമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയാണെന്നും എംപി പറഞ്ഞു. സമുദ്രനിരപ്പിന് താഴെയുള്ള അതുല്യ കാർഷിക മേഖലയാണ് കുട്ടനാടെന്നും എംപി പറഞ്ഞു. ഭക്ഷ്യ കാർഷിക സംഘടന ആഗോളതലത്തിൽ പ്രധാനപ്പെട്ട കാർഷിക പൈതൃക സംവിധാനമായി അംഗീകരിച്ച കുട്ടനാടിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടി പരമ്പരാഗത കാർഷിക സമ്പ്രദായം സംരക്ഷിക്കുന്നതിനും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലയിൽ ഉടനീളമുള്ള ആയിരക്കണക്കിന് കർഷകരുടെ ഉപജീവനമാർഗം ഉറപ്പാക്കുന്നതിനും നയപരമായ ഇടപെടലുകളുടെ അനിവാര്യത എംപി എടുത്തു പറഞ്ഞു. അടിക്കടിയുള്ള വെള്ളപ്പൊക്കം, ഉപ്പുവെള്ളം കയറൽ, മടവീഴ്ച, നഗരവൽക്കരണം എന്നിവ ഈ മേഖലയിലെ നെൽകൃഷിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കൃഷിയുടെ വർദ്ധിച്ചു വരുന്ന ചെലവുകൾ, അപര്യാപ്തമായ താങ്ങുവില, ദുർബലമായ വിപണി ബന്ധം എന്നിവ കർഷകരെ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. ഇത് പല കർഷകരെയും കൃഷി ഉപേക്ഷിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കുട്ടനാടിനെയും അപ്പർ കുട്ടനാടിനെയും സ്പെഷ്യൽ അഗ്രികൾച്ചർ സോൺ ആയി പ്രഖ്യാപിക്കുന്നത് സുസ്ഥിര കൃഷിക്കും കാലാവസ്ഥാ പ്രതിരോധത്തിനും അത്യന്താപേക്ഷിതമാണെന്നും എംപി പറഞ്ഞു. CD NET News, Kayamkulam.